അങ്ങനെ സീസൺ സിക്സിൻ്റെ ഫിനാലയിലേക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നിലവിൽ ആറ് മത്സരാർത്ഥികളാണ് ബിഗ് ബോസിനകത്തുള്ളത്. എന്തായാലും ഈ ആറ് പേരിൽ ടോപ്പ് ഫൈവ് ഉറപ്പിച്ച അഞ്ച് പേരാരൊക്കെയാണെന്നും ആ അഞ്ച് പേരിൽ ടോപ്പ് ത്രീയിലെത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായ ആ മൂന്ന് പേർ ആരൊക്കെയാണെന്നുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾ ഈ ചാനലിലൂടെ കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് സമയം കളയാതെ ആ കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്കറിയാം, ആറ് മത്സരാർത്ഥികൾ, ലാലേട്ടൻ പറഞ്ഞ പോലെ പ്രവചനാതീതങ്ങൾക്കപ്പുറത്തായിരുന്നു ബിഗ് ബോസ് സീസൺ സിക്സ് സംഭവിച്ചത്. കാരണം അപ്രതീക്ഷിതമായ ഒരുപാട് പുറത്താവലുണ്ടായിരുന്നു. അൻസിബയുടേതും അപ്സരയുടേതും തുടക്കത്തിലെ രതീഷിൻ്റേതും ഇപ്പോഴത്തെ സിജോയുടേതൊക്കെ. ഇവരൊക്കെ ടോപ്പ് ഫൈവിലേക്ക് എത്തുമെന്ന് ആ തുടക്കത്തിൽ നമ്മൾ ഉറപ്പിച്ച മത്സരാർത്ഥികളാണ്. എന്നാൽ ചില കാരണങ്ങളും നെഗറ്റീവ് കാരണങ്ങൾ കൊണ്ടൊക്കെ ഇവർ പുറത്തായിരിക്കുകയാണ്. നിലവിൽ ആറ് മത്സരാർത്ഥികളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. ആ ആറിൽ ഋഷി പുറത്താവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധ്യതയല്ല, ഋഷിയാണ് ഒരു മിഡിൽ എവിക്ഷനിലൂടെ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഋഷി പുറത്താവും എന്ന് ഏറെക്കുറെ ഉറപ്പായ കാര്യമാണ്. അങ്ങനെ ഋഷി പുറത്തായി കഴിഞ്ഞാൽ നിലവിൽ അഞ്ച് പേർ ടോപ്പ് ഫൈവ് ഉറപ്പിച്ച് അഞ്ച് പേർ ജാസ്മിൻ, ജിൻഡോ, അഭിഷേക്, അർജുൻ, ശ്രീതു തുടങ്ങി അഞ്ച് പേർ ടോപ്പ് ഫൈവ് ഉറപ്പിച്ചു എന്ന് തന്നെ പറയാം. അതിൽ പിന്നീട് പുറത്താവാനുള്ള സാധ്യത വളരെ കൂടുതൽ ശ്രീതുവിനെ തന്നെയാണ്. അങ്ങനെ ശ്രീതു പുറത്താവുകയാണെങ്കിൽ ശ്രീതുവിൻ്റെ വോട്ട് അർജുന് കിട്ടി അർജുൻ ഒരു ടോപ്പ് ത്രീയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ നോക്കുമ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് അടിസ്ഥാനത്തിൽ നിലവിൽ വോട്ട് കൂടുതലുള്ള ജിൻഡോ, ജാസ്മിൻ, അർജുൻ എന്നീ മൂന്ന് പേർ ടോപ്പ് ത്രീയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഭിഷേകിൻ്റെ കാര്യവും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല ഒരിക്കലും. കാരണം അഭിഷേകിനും അത്യാവശ്യം വോട്ടുണ്ട്. എന്നാൽ ശ്രീതുവിൻ്റെ വലിയൊരു ശതമാനം വോട്ട് അർജുന് വരുമ്പോൾ അർജുന് വോട്ട് കൂടി അർജുൻ ടോപ്പ് ത്രീയിലേക്ക് എത്തും. അങ്ങനെ അർജുൻ ടോപ്പ് ത്രീയിലേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും ജാസ്മിനും ജിന്റോയും ടോപ്പ് ത്രീ ഉറപ്പിച്ച രണ്ട് മത്സരാർത്ഥികൾ തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മൾ ടോപ്പ് ത്രീ എന്ന് പറയുന്നത് ജിൻഡോ, ജാസ്മിൻ, അതേപോലെ തന്നെ അർജുനാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.